ആ പെണ്ണ് വീട് അടിച്ചുമാരി വൃത്തിയാക്കി നല്ലതുപോലെ കൊണ്ടവിടുന്ന് കഴുകി തന്റെ വീട് ശുദ്ധമാക്കിയിട്ടിരുന്നാൽ ആ വീട്ടിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിലോ ഇതിന്റെ മൂലെ കൊണ്ട് കൂട്ടിട്ടിരുന്നാല് അവിടെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. വലിയ സങ്കടമാണ്. തന്ന ബറക്കത്ത് കൂടെ അള്ളാഹു ഊരിക്കളയും. തുൻസഉൽ ബറക്കത്ത് മിൻ ഉംരിഹി. ജീവിതത്തിൽ നിന്ന് അള്ളാഹു തന്നുപോയ ബറക്കത്ത് കൂടെ അള്ളാഹു തല ഊരിക്കളയും. ഖദീജ ബീവിയുടെ നല്ല സ്വഭാവം, വീട് ഉള്ള വീട് വൃത്തിയാ. പിന്നെ അടുത്ത എപ്പോഴാണ് ദാരിദ്ര്യം വരുന്നത്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ അവിടുന്ന് വീട് വൃത്തിയാക്കുന്ന വിഷയത്തിൽ മകൾ വ്യക്തിത്വമായിരുന്നല്ലോ. എന്തിനേറെ ചില വീടുകളിൽ മാറാല പിടിച്ച് കാണാറുണ്ട്. അങ്ങനെ ഉള്ള വീടുകളുടെ ഉള്ളിൽ അള്ളാഹു ദാരിദ്ര്യം കൊടുക്കുമെന്നാണ്. ചില വീടുകളിൽ ചെന്നാൽ അവർ താമസിക്കുന്ന റൂം നല്ല സെറ്റപ്പ് ആയിരിക്കും, അവർ താമസിക്കുന്ന റൂം നല്ല അടിപൊളിയായിരിക്കും.